നമസ്കാരം, ഞാൻ ശാക്തേ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം മീനക്കൂറിൽപ്പെട്ട പുരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരുടെ 2025 ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മീനക്കൂറിൽപ്പെട്ട പുരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു മീനക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതന്റെയും ജാതകമനുസരിച്ച് 2025 ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപകാരനാഥന്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ 2025 ഏപ്രിൽ മാസത്തിൽ മീനക്കൂറുകാരായിട്ടുള്ള നക്ഷത്രജാതരുടെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതിയും ശ്രദ്ധിച്ചാൽ ജന്മസ്ഥിതനായിട്ടുള്ള രാഹുറും കളത്രഭാവസ്ഥിതനായിട്ടുള്ള കേതുറും ജന്മസ്ഥിതനായിട്ടുള്ള ശനിയും മൂന്നിലെ വ്യാഴവും ഏഴര ശനി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. കാരണം 2025 മാർച്ച് മാസം 29-ാം തീയതി സംഭവിച്ചിരിക്കുന്ന ശനിയുടെ രാശിമാറ്റം ഇവർക്ക് ജന്മശനിയായി പരിണമിച്ചിരിക്കുന്നു. അതായത് ഏഴര ശനി കാലം തുടങ്ങിയിട്ട് 2.5 വർഷം കഴിഞ്ഞു, അടുത്ത അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇത് വെച്ചുകൊണ്ട് നമ്മളൊരു വിലയിരുത്തൽ ഏപ്രിൽ മാസത്തെ സംബന്ധിച്ച് നടത്തിയാൽ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് പ്രതിസന്ധികൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏതൊരു കാര്യത്തിലും തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ അത് ആവേശം കൊണ്ടോ എടുത്തിയാട്ടം കൊണ്ടോ ക്ഷമയില്ലായ്മ കൊണ്ടോ നമ്മളെടുക്കുന്നൊരു തീരുമാനം. അത് പ്രത്യേകിച്ച് നമ്മളിപ്പം പുരുട്ട നാലാം പാദക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ട ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കുക. അതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, പരിഹാരം കാണാനാവാത്ത രീതിയിലുള്ള ചില തൊഴിൽ പ്രശ്നങ്ങൾ, ഇവയൊക്കെ വരുമ്പം ഇതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ വിഷമിച്ച് ടെൻഷൻ അടിച്ച് മാറിയിരുന്ന് കരഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ വളരെ വ്യസനപ്പെട്ട സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ടോ ഒന്നും പ്രശ്നപരിഹാരമാവുന്നില്ല. മറിച്ച് ആ സംഭവം, ആ സാഹചര്യം മറ്റൊരാൾക്ക് വരികയാണെങ്കിൽ നമ്മൾ എന്താ ഉപദേശം കൊടുക്കുക? ഈ തരത്തിൽ വിശേഷ ബുദ്ധിയുടെ പ്രയോഗം കൊണ്ട് ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിച്ചു പോകണം. തൊഴിൽപരമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചും ഇതുവരെ ഉണ്ടായിരുന്ന താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് മറ്റു പുതിയ ചില മേഖലകളിലേക്ക് നീങ്ങാനിടയുണ്ട്. സ്ഥാനമാറ്റമോ സ്ഥലമാറ്റമോ പ്രതീക്ഷിക്കാം. പല കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും വേണ്ടതുപോലെ അവ വിജയിക്കുന്നില്ല എന്നൊരു തോന്നലുമൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. പക്ഷെ അതൊന്നും ശരിയല്ല. അതൊക്കെ നിങ്ങളെ ഏതെങ്കിലും കാര്യത്തിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചില ഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന റേഡിയേഷൻ്റെ ഫലമായിട്ട് തോന്നുന്ന ചിന്തകളാണ്. ആ ചിന്തകളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് തൊഴിൽ നേടാൻ സാധിക്കും, അല്ലെങ്കിൽ തൊഴിൽ വിജയിക്കാൻ സാധിക്കും, വിവാഹ വിഷയത്തിൽ വിജയം നേടാൻ സാധിക്കും, കുടുംബ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും, വിദ്യാഭ്യാസപരമായിട്ട് മുന്നേറാൻ സാധിക്കും എന്നൊക്കെ നിങ്ങളൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ കാര്യത്തിലൊക്കെ വിജയം ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന കാലഘട്ടമാണ് സ്വയം കഠിന പ്രയത്നം കൊണ്ട് എന്ന് മനസ്സിലാക്കുക. ഉത്രട്ടാതി നക്ഷത്രജാതരെ സംബന്ധിച്ച് പറഞ്ഞാൽ അഗ്നിയുമായിട്ട്, വൈദ്യുതി, അഗ്നി എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ഒരു ശ്രദ്ധയും ജാഗ്രതയും വേണം. വിഷ ജന്തുക്കളെ ഭയക്കാനിടയുണ്ട്, അതൊന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ എടുക്കുന്ന തീരുമാനം ശരിയാണോ എന്ന് ഒന്നിലധികം തവണ ആലോചിക്കുക, അല്ലെങ്കിൽ അറിവുള്ളവരുമായിട്ട് ആരെങ്കിലുമായിട്ട് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനം പറയുന്നതായിരിക്കും നല്ലത്. ദാമ്പത്യ ജീവിതത്തിൽ കല്ലുകടി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളടക്കം നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട കാര്യമാണ്, ഒരു കാലഘട്ടമാണ്. ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയത് അവസാനം അവനവൻ്റെ ദാമ്പത്യ ജീവിതം തന്നെ കുളം തോണ്ടുന്ന രീതിയിലേക്ക് വരരുത്. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കാം, നിങ്ങളുടെ ചിന്തകൾ ശുദ്ധമായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഏതെങ്കിലും സൗഹൃദങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും ഒരു തടസ്സമാണ് എന്ന് പറയുന്നത് പോലൊരു ഭാവം തോന്നിയേക്കാം. അത്തരം കാര്യങ്ങളും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളെ നിങ്ങളെ തന്നെ പ്രാപ്തമാക്കിയാൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകുന്നതാണ്. ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, തൊഴിൽ മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്, സ്ഥാനമാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ഏത് കാര്യത്തിനും നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ തുടക്കം ഒരു തടസ്സമായിരിക്കും എന്നതൊഴിച്ചാൽ തുടർച്ചയായുള്ള പരിശ്രമങ്ങൾ ഏത് കാര്യത്തിലും വിജയം നേടിത്തരുന്നതായിരിക്കും എന്ന് മറന്നു പോകരുത്. ആ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി ക്ഷമയും പരിശ്രമശീലവും ഒരുമിച്ച് കൊണ്ടുപോകണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയം നേടിയെടുക്കാൻ പറ്റും. രേവതി നക്ഷത്രജാതരെ സംബന്ധിച്ച് പറഞ്ഞാൽ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കടബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന അലോസരങ്ങളിലും നമ്മൾ കോപാകുലരാകാതെ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ഇടപെട്ട് മുന്നോട്ട് പോവുക. തൊഴിൽ മാറ്റത്തിനുള്ള സാധ്യതയോ സ്ഥാനമാറ്റത്തിനോ സ്ഥലം മാറ്റത്തിനോ ഉള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ വരുന്ന കാര്യങ്ങളെ നമ്മൾ പ്രതികൂലമായിട്ടുള്ളൊരു മൈൻഡോട് കൂടി എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും വിട്ടുവീഴ്ചകൾ ഏറെ വേണ്ടുന്നൊരു കാലഘട്ടമാണ്. നമുക്ക് ദേഷ്യം കൂടുതൽ വരാം, നമുക്കല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള നീതിബോധം അനവസരത്തിൽ ഉണരാം. ഇതൊക്കെ തന്നെ നമ്മളുടെ ജീവിതത്തെ പ്രതിസന്ധിയിലേക്ക് താഴ്ത്തുന്ന തരത്തിലായിരിക്കരുത്. ഏതിനും നമ്മളൊരു നിർത്ത് കൊടുത്തുകൊണ്ട് ഒരു ക്ഷമയോടുകൂടെ മുന്നോട്ട് പോകുവാനുള്ളൊരു വിശേഷ ബുദ്ധിയുടെ പ്രകടനം ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. ജോലിക്കുള്ള ശ്രമമൊക്കെ വിജയിക്കും. വിദ്യാഭ്യാസപരമായിട്ടൊന്നും വലിയ പ്രതിസന്ധിയില്ല. പക്ഷേ അലസത വെടിയുക, അല്ലെങ്കിൽ അതിലോട്ടൊന്നും നമുക്കൊന്ന് എത്തിച്ചേരാൻ പറ്റത്തില്ല എന്നൊരു തോന്നൽ, എത്ര ശ്രമിച്ചാലും ബുദ്ധിമുട്ട്, ശാരീരികമായിട്ടുള്ള ചെറിയ ചെറിയ രോഗദുരിതങ്ങൾ ഇവയൊക്കെ ഉണ്ടാവാം. ഇവയൊക്കെ അതിജീവിക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും അതിജീവിച്ച് നിങ്ങൾക്ക് വിജയപഥത്തിലെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഇനി നമ്മൾ മീനക്കൂറിൻ്റെ പൊതുഫലം പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൽ വളരെയേറെ വിട്ടുവീഴ്ച വേണ്ടുന്നൊരു കാലഘട്ടമാണ്.
ആത്മാർത്ഥതയില്ലാത്ത പ്രണയങ്ങൾ വേർപിരിയുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന ചില വസ്തുവകകളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളിലും ഏകദേശം തീരുമാനങ്ങൾ അനന്തമായി നീണ്ടുപോകുന്നത് പോലെ തോന്നിയാൽ പോലും ചില വെളിപ്പെടുത്തലുകൾ ചില വഴിത്തിരിവുകൾ ഉണ്ടാക്കിയേക്കാം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ചില മാറ്റങ്ങളും പരിവർത്തനങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എടുക്കുന്ന തീരുമാനങ്ങൾ അബദ്ധങ്ങളാവാതിരിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു മുൻപരിചയമുള്ളവരുടെ ഏതെങ്കിലും തരത്തിലുള്ള വിദഗ്ധ നിർദ്ദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും ഒന്നും പോയി ചേരാതിരിക്കുക, പേരുദോഷത്തിന് കാരണമാകും. ഒറ്റപ്പെട്ടു പോയി, ആരുമില്ല, ഒറ്റയ്ക്കായി പോയി എന്നൊക്കെ തരത്തിലുള്ള തോന്നലുകൾ വർദ്ധിക്കും. തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, തന്നെ ആരും പരിഗണിക്കുന്നില്ല, താൻ എല്ലാവർക്കും ചതുർത്ഥിയാണ്, അശ്രീകരമാണ് എന്നൊക്കെ തോന്നുന്ന തരത്തിലേക്ക് ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കും. അവിടെയും മനസ്സ് പതറാതിരിക്കുക. ആ മനസ്സ് പതറാതെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളെ ആരും പരിഗണിക്കുന്നില്ല, നിങ്ങളെ ആർക്കും ആവശ്യമില്ല എന്നൊക്കെ ഉള്ള ചിന്തകൾ വെറുതെയാണ്. അങ്ങനൊന്നും അല്ല സംഭവം. ഇപ്പോഴത്തെ ചെറിയ ഒരു പ്രതികൂല ഗ്രഹസ്ഥിതിയിൽ നിങ്ങളോട് ചിലർക്ക് ചില അപ്രിയങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ നിങ്ങളെ ഒഴിവാക്കി നിർത്താനോ നിങ്ങളെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുവാനോ ആർക്കും സാധിക്കില്ല. കാരണം അത്രയേറെ ഗുണസവിശേഷതയുള്ള ഒരു കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രജാതനാണ് നിങ്ങൾ. അപ്പം നിങ്ങളുടെ മേന്മയും നന്മയും അറിയുന്ന ഒരു കാലഘട്ടം, ഒരു സാഹചര്യം അധികം വിദൂരത്തിലല്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ നിരാശാബോധം, നിരാശ്രയത്വ ബോധം ഇവയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഞാനും മറ്റുള്ളവരെ പോലെ മനുഷ്യനാണ്, എനിക്കും എൻ്റേതായിട്ടുള്ള കഴിവുകളും സിദ്ധികളുമുണ്ട്, ഞാൻ വിചാരിച്ചാലും എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസത്തെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കിതിൽ വിജയിച്ചേ പറ്റൂ എന്ന് പറയുന്ന തരത്തിൽ നിങ്ങൾ വരുന്ന ചെറിയ ചെറിയ പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി മുന്നോട്ട് പോയാൽ അന്ത്യവിജയം, അവസാന വിജയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സ് പതറേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ചരരാശി ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ടുള്ള ഫലം പറയുന്നത് ജാതകപ്രകാരമുള്ള ഗുണഫലങ്ങളെ ഒട്ടും മോശപ്പെടുത്തുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തിലൂടെ ധൈര്യത്തോടുകൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ്, ഒരു സിദ്ധി ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചാൽ അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും ഗുണഫലങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ദോഷപരിഹാരമായിട്ട് കുടുംബക്ഷേത്രത്തിലോ കുലദേവതാ ക്ഷേത്രത്തിലോ ദേശദേവതാ ക്ഷേത്രത്തിലോ ഗ്രാമദേവതാ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളിലോ ദർശനം നടത്തുക. അവിടെയൊക്കെ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. പ്രാർത്ഥനയ്ക്ക് മുഖ്യം. എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന സമയത്ത് ഇരുന്നു കൊണ്ട് ഈശ്വര പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് നടത്തുകയാണെങ്കിൽ ഏത് വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് വളരെ കത്തി ജ്വലിക്കുന്ന സൂര്യനെ പോലെ ഏത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾക്ക് ഉയർന്നു നിൽക്കുവാൻ, ജ്വലിച്ചു നിൽക്കുവാൻ സാധിക്കും എന്ന തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും 2025 ഏപ്രിൽ മാസം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്നൊരു കാലഘട്ടമായിട്ട് തന്നെ നമുക്കിവിടെ വിലയിരുത്താം. നന്ദി, നമസ്കാരം.